ഇന്ന് ഡിസംബർ 20 അന്താരാഷ്ട്ര മാനവ ഐക്യദാർഢ്യ ദിനം. UN general assembly 2005-ൽ അവതരിപ്പിച്ച പ്രമേയത്തിലൂടെ എല്ലാ വർഷവും ഡിസംബർ 20 അന്താരാഷ്ട്ര മാനവ ഐക്യദാർഢ്യ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചു. ലോകരാജ്യങ്ങളുടെ ഐക്യത്തിലൂടെ മാത്രമേ ലോകത്തിന് സമാധാനവും പുരോഗതിയും ഉണ്ടാവുകയുള്ളൂ. ദാരിദ്ര്യവും രോഗവും ഇല്ലാതാക്കുന്നതും അവികസിത വികസ്വര രാജ്യങ്ങളുടെ പുരോഗതിയും ഐക്യദാർഢ്യ ദിനം ലക്ഷ്യമിടുന്നു. അതുപോലെ ലോക ജനതയ്ക്കിടയിൽ ശാന്തിയും സമാധാനവും കൈവരിക്കുക എന്നതും ഐക്യദാർഢ്യ ദിനം ലക്ഷ്യമിടുന്നു. ഭൂമിയുടെ നിലനിൽപ്പിന് മാനവ ഐക്യം അവശ്യ ഘടകമാണ്. മുമ്പെന്നത്തേക്കാളും വർദ്ധിച്ചുവരുന്ന അസമത്വവും സംഘർഷവുമെല്ലാം നേരിടാൻ മാനവ ഐക്യത്തിലൂടെ മാത്രമേ കഴിയൂ. യുദ്ധത്തിലും പ്രകൃതി ദുരന്തത്തിലും പെടുന്നവരെ സംരക്ഷിക്കുക, ദുർബലരെയും ദരിദ്രരെയും ചേർത്ത് നിർത്തുക എന്നതിനപ്പുറം മറ്റൊന്നില്ല. ഈ അന്താരാഷ്ട്ര മാനവ ഐക്യദാർഢ്യ ദിനം സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക ഉന്നതിക്കും ലോകത്തിൽ സമാധാനം പുലരാനുമാകട്ടെ. നാനാത്വത്തിൽ ഏകത്വത്തെ നമുക്ക് ആദരിക്കാം.